സാർ, എന്താണ് ഈ ഫയർ ഫോഴ്സ് എന്താ സംഭവിച്ചിരിക്കുന്നത്? എന്താണ് ഇപ്പോൾ ഫയർ ഫോഴ്സ് രണ്ടെണ്ണത്തിന് പോകുന്നത്?
ഇത് നമ്മുടെ കേരളാങ്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു റബ്ബർ മരവും ഒരു തേക്ക് മരവും കാറ്റത്ത് പൊട്ടി വീണു. പൊട്ടി വീണ് റോഡ് ബ്ലോക്കായി. അപ്പൊ അവിടെ സ്ഥലം സന്ദർശിക്കാൻ വന്ന സന്ദർശകര് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഫയർഫോഴ്സിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞു. സ്റ്റേഷനിൽ അപ്പം തന്നെ പോയി KSEBക്കാരും എത്തിയിരുന്നു.
ആ ആ ആ കമ്പി കൂടി വീണിരുന്നോ?
കമ്പിയുടെ മുകളിൽ കൂടെ വീണു.
ആ ആ
ലൈന് പൊട്ടിയിരുന്നു. അതൊക്കെ KSEBക്കാരൊന്ന് ക്ലിയർ ചെയ്തു. ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ചേർന്നിട്ട് മരം വെട്ടി മുറിച്ച് രണ്ട് സൈഡിലേക്ക് മാറ്റി ഗതാഗതം സുഗമമായി.
അത് നിങ്ങൾ വരുന്നതിന് മുന്നേ അവർ ഫയർ ഫോഴ്സിനെ വിളിച്ചിരുന്നല്ലേ?
ഫയർഫോഴ്സിനെ വിളിച്ചിരുന്നു.
നിങ്ങളെയും വിളിച്ചു?
ഞങ്ങളെയും വിളിച്ചു.
അപ്പോൾ
ഇവിടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് എത്തി. ഫയർഫോഴ്സ് വരാൻ കുറച്ച് താമസം.
താമസം എന്താ വെച്ചാൽ ഇപ്പോൾ അതെ, കരുവാരകുണ്ടിൽ ഇപ്പോൾ ഈ സൈറം വാങ്ങിയിട്ട് ഒരുപാട് കോള് വന്ന്.
ഫയർഫോഴ്സ്
അപ്പോൾ നിങ്ങളെ കണ്ടത് നിങ്ങൾ തിരിച്ചു വരുന്നത്.
അതെ അതെ.
ഓക്കെ സാർ, അപ്പോൾ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, അപകട കാര്യങ്ങളൊന്നുമില്ല.
വേറെ ഒരു കുഴപ്പമില്ല, അപകടമൊന്നുമില്ല, ഒരു അപകടം.
ഓക്കെ സാർ, എന്തായാലും ഫസ്റ്റ് നിങ്ങളെത്തിയത്.
അതെ അതെ, ഫസ്റ്റ് നമ്മൾ KSEBക്കാർ അവിടെ എന്തോ ഒരു റിപ്പയറിന് വന്ന KSEBക്കാരുണ്ടായിരുന്നു അവിടെ.
പിന്നെ ആ ആ ആ എത്തിയിട്ടുണ്ടല്ലേ?
പോലീസ് ഞങ്ങൾ ഫസ്റ്റ് അവിടെ എത്തി പിന്നെ. ആ, ഓക്കെ.
ഓക്കെ സാർ, അത് അറിയാൻ വേണ്ടിയിട്ടാണ്. ശരി.